രേണുവുമായിട്ടുള്ള ഒരു വ്ളോഗും അതിനകത്തൊരു അഭിപ്രായം പറയാനും എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എൻ്റെ ഒരു അഭിപ്രായം കേൾക്കണ്ടേ നിനക്ക്? ആ അഭിപ്രായമാണ് പറയണത്. നിങ്ങളാരും കൺഫ്യൂസ് ആകണ്ട. ഇന്നലെ ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ബിഷപ്പ് ഫിലിപ്പ് അദ്ദേഹം വന്ന് അതിനകത്ത് രണ്ട് മൂന്ന് കമൻസ് എഴുതിയിട്ടിരുന്നു. ആക്ച്വലി ഞാൻ എൻ്റെ ഇന്നലത്തെ ലൈവ് ഒരുപാട് വിഷയങ്ങളെ ആധികാരികമായി ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്, ഒന്നും രണ്ട് വിഷയമല്ല, അതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. വൺ വീക്കിൽ ഞാൻ ചെയ്ത വീഡിയോസിൻ്റെ എല്ലാം ഒരു രത്ന ചുരുക്കമാണ് ഞാൻ അതിനകത്ത് പറഞ്ഞത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ നടത്തിയ കുറേ ഫൈറ്റ്സ്, സ്ട്രഗിള്, ഇതൊക്കെ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പുള്ളി അതിനകത്ത് വന്ന് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളുണ്ട്, സപ്പോർട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഇത് കണ്ട ഉടനെ അവിടെ കുരു പൊട്ടിയിട്ട് ഈ രേണുവും രേണുവിൻ്റെ കൂടെയുള്ള എന്തിരച്ചിയും കൂടെ അവിടെ കിടന്ന് ആടുന്നു. നീ നാക്കെടുത്ത് സംസാരിച്ചാൽ തിരിച്ച് അതേ നാണയത്തിൽ അതിനേക്കാൾ ശക്തമായ ഭാഷ സംസാരിക്കാൻ ഷെഫീനയ്ക്ക് അറിയാം. വെറുതെ ആ ഒരു എക്സ്ട്രീമിലേക്ക് ഞാൻ പോകാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ മൗനമായിട്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം നീ എന്ത് കൊണ പറഞ്ഞാലും ആ കൊണ കേട്ട് ആട്ടുമെന്ന് വിചാരിക്കണ്ട. നിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നിനക്കെതിരെ വീഡിയോ ചെയ്തവർ അത്രയും പറയുന്നുണ്ട്. ഇനി ഞാനത് ഏറ്റു പറയേണ്ട കാര്യമില്ലല്ലോ. ഫാദറും ഇനി ഇതേപോലെ തന്നെ ആ ഒരു കാര്യത്തിൽ ഫൈസലോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ തമ്മിൽ നല്ല റിലേഷനിലാണ്. അതിൻ്റെ കാരണം നന്മ പ്രവർത്തിക്കുന്നവർക്ക് തമ്മിൽ ഒരു ലിങ്ക് എപ്പോഴും ഉണ്ടാകും. നന്മയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിൽ കൂടെ റീച്ചോ അതിൽ കൂടെ പണമോ അതിൽ കൂടെ സബ്സ്ക്രൈബേഴ്സോ ഒന്നും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള വർത്തമാനമാണ് ഈ പറയുന്നത്. ഫാദർ എൻ്റെ ടൈം ലൈനിൽ വന്നിട്ട് അതിനകത്തൊരു കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിനക്കൊക്കെ ഇത്ര ചൊറിയണ എന്തിനാ? ഫാദർ നിങ്ങളെ കുത്തക അവകാശമോ? ഫാദറിന് വേറെ ആരുടെയും ചാനലിൽ പോകാൻ അനുവാദമില്ലേ? പിന്നെ ഞാൻ പോയി ലൂണയ്ക്ക് കമന്റ് ഇട്ടെന്ന് അവൾ പറഞ്ഞതിൽ എന്താടി കുഴപ്പം? എടുത്താക്കിലെ തന്തയ്ക്കും തള്ളയ്ക്കും ആ പെണ്ണിനെ വിളിക്കേണ്ട കാര്യം എന്താ? വളരെ കൃത്യമായിട്ടല്ലേ ആ കൊച്ചു കാര്യം അവതരിപ്പിച്ചത്. നിനക്ക് നോവുന്ന എന്താ? രേണു സുധിയുടെ വിഷയത്തിൽ എല്ലാവർക്കും അഭിപ്രായമുണ്ടാവും. കാരണം അവൾ കാണിക്കുന്നത് ചെറ്റത്തരമാണ്, പക്കാ പോക്കൃത്തരമാണ്, ഹറാം പുറത്തരമാണ് അവൾ കാണിക്കുന്നത്. ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റാത്ത പടു വൃത്തികേടാണ് ആ പെണ്ണ് കാണിക്കുന്നത്. വസ്തു കൊടുത്ത മനുഷ്യനിക്ക് കിടക്കപ്പൊറുതിയില്ല. അവൾ മറ്റേ ആളെ അഡ്രസ്സ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് അവർ വീട് വെച്ച് കൊടുത്തതിനകത്ത് ഡാമേജ് ഉണ്ടെന്ന് പറയണു, സിമന്റ് കുറഞ്ഞു, അതിനകത്ത് ഇത്ര കമ്പി കുറഞ്ഞു, ഇതൊക്കെയല്ലേ കംപ്ലൈന്റ്. ആയിക്കോട്ടെ, ആ മനുഷ്യ പറമ്പല്ലേ കൊടുത്തുള്ളൂ. അവിടെ നിൽക്കുന്ന ഫാദറിനെ അവൾക്ക് കാണാമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാനിത് ഇത്രയും സിവിയർ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ വളരെ വിഷമത്തോടു കൂടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാര്യവുമില്ലാതെ എന്നെ സൈബർ ബുള്ളിങ്ങിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന്. അതൊരു പുരോഹിതനല്ലേ? അയാളെ ഇങ്ങനെയിട്ട് ഉപദ്രവിക്കാൻ നിങ്ങൾക്ക് എന്താണ് തലയ്ക്ക് സുഖമില്ലേ? എന്താണ് ഇത്രയും കഴപ്പ് പിടിച്ച കുറെ എണ്ണം മുള്ളുമുരുക്കി പോയി കയറുന്നടികളെ ഇത്രയും തിളച്ചു മറിയാതെ? ഈ ആ നാറിയുണ്ടല്ലോ, വേറെ നാറിയല്ല, ഭൂലോക നാറിയാണ്. ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ കണ്ടതാണ്, ഈ ഒരു ഒരു ഈ സു സുധി മരിച്ച സമയത്തുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് കരഞ്ഞങ്ങോട്ട് തകർക്കുന്നുണ്ട്. എന്താ പറയുക, ഓ പെട്ടെന്ന് കൊണ്ട് ഇത് ഇവളെ ഉണ്ടല്ലോ, ഇവളെ കിട്ടിയാൽ മാട്ടല് വെട്ടി അടിക്കണം. ഇവക്കാണ് മാട്ടല് വെട്ടി അടിക്കേണ്ടത്, മനസ്സിലായ? ഈ ദുരന്തത്തിനെ സൊസൈറ്റിയിലേക്ക് കൊടുത്ത് ഒരു മനുഷ്യർക്കും ഒരു രീതിയിലുള്ള സപ്പോർട്ടും കിട്ടാതാക്കിയതാ ഈ ഈ നാറി തള്ളയാണ്. ഇവക്കാണ് അടി അടി കൊടുക്കേണ്ടത്. ഇവള് വന്ന് ഈ പെർഫോമൻസ് കാണിച്ച്, എടി ഇത്രയെങ്കിലും നീ അയാൾക്ക് വേണ്ടി ഒന്ന് കരഞ്ഞിട്ടുണ്ടോടി? ദാ ഈ മനുഷ്യരൊക്കെ ഇരുന്ന് കരയുന്നത് കണ്ടോ? ഇത്രയെങ്കിലും ആ ചത്തുപോയതിന് വേണ്ടി നീ നീ ചെയ്തിട്ടുണ്ടോ? ആ ചെറുക്കൻ കേൾക്കാൻ ഇനി എന്തെങ്കിലും മിച്ചമുണ്ടോ? നീ എന്ന നാശം കാരണം കൂടെ വർക്ക് ചെയ്തവരൊക്കെ ഇരുന്ന് കരയുക. എന്തോരം മനപ്രയാസത്തിൽ അവരുണ്ട്. ഒരാളെങ്കിലും നിനക്ക് വേണ്ടി വായ തുറക്കുന്നുണ്ടോ? ആർക്കെങ്കിലും ഈ ഇപ്പൊ ഈ കരയുന്ന ഈ സ്ത്രീക്ക് എടി നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ വായ തുറന്നൊന്ന് പറയടി നീ ചെയ്ത തെറ്റെന്താണെന്ന്. ഏ ആ പിള്ളേർക്കെന്നും പറഞ്ഞിട്ട് ഈ വസ്തു വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു ഫാദറിനെ പൊതുസമൂഹത്തായിട്ട് വലിച്ചു കീറുമ്പോ നിന്റെ കണ്ണാക്കി പിരിവെട്ടിയോ? ഈ സ്ത്രീ ഇനി ഒരു ഒരാളുടെ വിഷയം പറഞ്ഞുകൊണ്ട് വന്നാൽ കല്ലെടുത്ത് എറിഞ്ഞു കൊടുക്കണം, മനസ്സിലായോ? ഇതുപോലെ ഒരു തേർഡ് റേറ്റ് സാധനത്തിനെ കൊണ്ടുവന്ന വസ്തു കൊടുത്തതിന് എന്തിടേ? വസ്തു എന്തോന്നായി? ഞാനിപ്പോ പ്രാർത്ഥിക്കുന്ന എന്തെന്നറിയാം? വല്ല ലാൻഡ് സ്ലൈഡും ഉണ്ടാകണം, അത് മൊത്തത്തിൽ ഒഴുകി അങ്ങ് പോകണം, ദൈവം പ്രവർത്തിക്കണമെന്നാ പറയണേ. ഒരു പള്ളിയിലെ ഫാദറായിരിക്കുന്ന ദൈവത്തിന്റെ കാലടികളിലിരിക്കുന്ന ഒരു മനുഷ്യൻ, യാതൊരു രീതിയിലും ഒരു ക്രിമിനൽ ഇതിനകത്തുമില്ലാത്ത ഒരു പാവപ്പെട്ട വ്യക്തിയെ പറയണത് ദൈവമാണ് പ്രവർത്തിക്കേണ്ടത്. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് ആ മനുഷ്യൻ താന്നു കൊടുക്കുക? ഭൂമിയോളം താഴാൻ പറ്റുമോ? എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണെന്ന് ഓർത്തു നോക്കിയാണ്. അങ്ങ് തകർക്കുകയാണ്, അങ്ങ് അറുമാദിക്കുന്ന അടിച്ച അറുമടി. എത്ര നേരം വേണോടി? ഏങ്ങി ഒരൊറ്റ വിളി വിളിച്ചപ്പോ പോയില്ലേ അവൻ? എടുത്തോണ്ട് പോയില്ലേ? ഒരു ആക്സിഡന്റ് തീർന്നില്ലേടി നാറി? നിനക്ക് എത്ര ദിവസം കിടക്കൂടി ഈ ആയുസ്? നീയൊക്കെ എന്തോന്ന് കണ്ടടി കിടന്ന് ഞെകളിക്കുന്നത്? എന്ത് കണ്ടിട്ടാണടി ഈ തുള്ളണത്? ഏ ഒരല്പ ഉളുപ്പ്. എന്തൊക്കെയാണ് അങ്ങ് പറയുന്നത്? ഫിറോസിനെ പറയണത് നമുക്ക് മനസ്സിലാക്കാം, അതിനകത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇവരവരെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് ജസ്റ്റ് റീച്ചിനാണ്. ഈ റീച്ചിൽ കൂടെ ആളുകൾ അവരെ ഇന്റർവ്യൂവിന് വിളിക്കും. നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിക്കുന്നവർ, എവിടെ പിറകെ മൈക്കും തൂക്കി ക്യാമറയും തൂക്കി നടക്കുന്നവർ, ഒരല്പം മനസാക്ഷി ഉണ്ടെങ്കിൽ ചെയ്യരുത്. കാരണം ഈ സ്ത്രീ ഒരു വെറും വൃത്തികെട്ട സ്ത്രീയാണ്. എൻ്റെ തെളിവാണത്. ഇന്നലെ ഞാനിട്ട ലൈവിൽ ആ പാവപ്പെട്ടവൻ വന്നൊരു കമന്റ് ഇട്ടു, നിങ്ങൾക്ക് കൂടെ പൂർണ്ണ പിന്തുണയോടെ ഉണ്ടെന്ന്. അത് ഞാൻ ആരെങ്കിലും അടിക്കാൻ പോണ കാര്യമല്ല പറഞ്ഞത്. എൻ്റെ ലൈഫിൽ നടന്ന കുറേയധികം ഇഷ്യൂസ്, എൻ്റെ ഇന്നലത്തെ ലൈവ് നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ അതിനകത്ത് കാണാം. കൃത്യമായി എൻ്റെ ലൈഫിൽ നടന്ന കുറേ ഇഷ്യൂസാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഞാൻ അനുഭവിച്ച സ്ട്രഗിൾ പറയുന്നു. അപ്പോൾ പുള്ളി അതിനകത്ത് കമന്റ് ഇട്ടിരിക്കുന്നു, നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളിൽ ഞാൻ കൂടെ ഉണ്ടാവും, പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാകും എന്നാ പറഞ്ഞേ. പിന്നെ അദ്ദേഹം ഇപ്പൊ റീസെന്റ്ലി ഒരു വീട് വെപ്പ് നടത്തുക, വീട് ആർക്കോ കൊടുക്കോ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. അതൊരു നന്മ പ്രവൃത്തിയാണ്. അത് നിങ്ങൾക്ക് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളൊരു വീട് വെക്കുമ്പോൾ കട്ടള വെപ്പ് ചടങ്ങുണ്ടാകും, ചിലപ്പോൾ എന്തെങ്കിലും പൂജ ഉണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചടങ്ങിന് വിളിക്കും. ആ ചടങ്ങിന് അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയില്ല, കാരണം എനിക്ക് സുഖമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ അതിനുശേഷം ഞാൻ സ്ഥലം ഞാൻ സന്ദർശിക്കുമെന്നും അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ഇടുമെന്നൊക്കെ ഞാൻ ഫാദറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എൻ ജി ഒ ചെയ്യുന്നുണ്ടെങ്കിൽ അത് രഹസ്യമായി ചെയ്യുന്ന ആളാണെങ്കിൽ പബ്ലിസിറ്റിയുടെ ആവശ്യം എനിക്ക് ഇഷ്ടമില്ല. അദ്ദേഹവും അത് ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് എവിടെയും ഇത് പബ്ലിസിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആ ചടങ്ങിൽ പങ്കെടുത്തെങ്കിൽ സന്തോഷമാകുമായിരുന്നു എന്നാ പറഞ്ഞേ. അതിലെന്താ? അത് മാത്രമല്ല, എനിക്കും രണ്ട് മൂന്ന് പേർക്ക് വീട് കൊടുക്കാനുണ്ട്. അദ്ദേഹം മൂലം തന്നെയാണ് ഞാനും അത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിരിക്കത്തില്ലേ? എൻ്റെ കമന്റിൽ വന്ന ഒരാൾ കമന്റ് ഇട്ട ഉടനെ പ്രശ്നമെന്ന് പറയാ, ഇവളൊക്കെ എൻ്റെ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ? എന്തിനാ എത്ര വെപ്രാളം? നിനക്ക് എവിടെ ഇളകുന്നു? നിന്നെ നിന്നെ എവിടെ ആരെങ്കിലും മെൻഷൻ ചെയ്യുന്ന? രേണുവിന്റെ കാര്യം പറയാൻ രേണുവിന് നാക്കില്ല, നീയേ ഉള്ളോളാ. നീ എന്തോന്ന്? നീ ആര്? നീ എന്തിനാടി പെണ്ണ ഇങ്ങനെ നടന്ന് തിളയ്ക്കുന്നത്? ഒരുപാടങ്ങ് ഇളവല്ലേ? അവക്കൊരു വ്യക്തിത്വമോ ഒരു സ്വബോധമോ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണം. അല്ല കൊണ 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 അല്ല പറയേണ്ടത്. ചോദ്യം വളരെ റെലവൻ്റ് ആണ്. നിനക്ക് ആ വസ്തു ഇഷ്ടമില്ല, നിനക്ക് ആ വീട് ഇഷ്ടമില്ല, കളഞ്ഞിട്ട് പോടിയിറങ്ങി, അതല്ലേ നല്ലത്. അത് മറ്റേ ആർക്കെങ്കിലും ഉപകാരപ്രദമായ ആർക്കെങ്കിലും അവർ കൊടുത്തോട്ടെ. നിനക്ക് വേണ്ടെങ്കിൽ നീ വീട് വെച്ചിട്ട് വേറെ പോ. നിനക്ക് തൽക്കാലം കയറി കിടക്കാൻ ഒരു സ്ഥലം തന്നില്ലേ? നീ അതിനെന്തെങ്കിലും രൊക്കം പൈസ വല്ലതും കൊടുക്കാണ്ടെങ്കിൽ ആ പൈസ ചോദിയില്ല, അത് അവർ തരും, അന്ന് വാങ്ങിച്ചിട്ട് നക്കിക്കൊണ്ട് പോ, ശല്യമേ പോ എന്നല്ലേ അവർ പറയണത്. അതിന് പകരം നോക്കുന്ന ചാനലുകളിലൊക്കെ പോയിരുന്ന ആ പൈസ തന്നവരാ, ആ വീട് തന്നവരാ അവഹേളിക്കുന്ന വിധമെന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇനിയും ഈ സ്ത്രീയെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് തന്തയില്ലെന്ന് ഞാൻ പറയും. ഇനിയും ഈ സ്ത്രീക്ക് അവസരങ്ങൾ കൊടുത്ത് ഇനിയും ഈ സ്ത്രീയെ കൊണ്ട് നടക്കുന്നവർക്ക് തന്തയില്ല. അതുകൊണ്ടാണ് നിനക്കൊക്കെ വീട്ടിൽ നാഥനില്ല. ഒരല്പം ഉളുപ്പുണ്ടെങ്കിൽ വേറെ ആരവർ അഡ്രസ്സ് ചെയ്യുന്നതിൽ എനിക്ക് വിഷമം തോന്നാറില്ല. ഈ ഫാദർ എന്ത് ചെയ്തിട്ടാണ്, ആ മനുഷ്യൻ എന്ത് ചെയ്തിട്ടാണെന്ന് അദ്ദേഹത്തിന്റെ പേരിൽ കിടന്ന വസ്തു ഇവക്ക് കണ്ണുടച്ച് എഴുതി കൊടുത്തതാ. അതിനാണോ ആ മനുഷ്യൻ ഇങ്ങനെ കേൾക്കുന്നേ? എന്തടിസ്ഥാനത്തിലാണ് ആ പാവപ്പെട്ടവനെ ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം ഇന്നലെ വന്ന് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞു. ഞാനാണെങ്കിൽ കമന്റ്സ് പോലും ഡിലീറ്റ് ചെയ്യത്തില്ല. എൻ്റെ ചാനലിൽ ആര് കമന്റ് ഇട്ടാലും അതുൾപ്പെടെ ഉണ്ടാവും. സോ എൻ്റെ ലൈവ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാം ഫാദർ എവിടെയൊക്കെ കമന്റ് ഇട്ടു എന്ന്, എന്തിനാണ് കമന്റ് ഇട്ടേന്ന്, ഞാൻ എന്ത് പോഷൻ പറയുമ്പോഴാണ് പുള്ളി വന്ന് അതിന് കമന്റ് ഇട്ടേന്ന്. രേണു സുധിക്കെതിരെ യുദ്ധത്തിന് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെന്താണ് പ്രശ്നം? അദ്ദേഹത്തിന് എൻ്റെ ഇതിനകത്ത് കമന്റ് ഇടാൻ പാടില്ലേ? ലൂണ, ആ പെൺകുട്ടിയുടെ വീഡിയോ അവൾ എന്നെ ഫേവർ ചെയ്ത് പറയുന്നു, എനിക്ക് സപ്പോർട്ട് പറയുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ലേ? അതിനകത്ത് നീ നിന്റെ കൊച്ചിനെ പറഞ്ഞു, നിന്റെ തള്ളെ, നീ അവളെ കൊച്ചിനെ പറഞ്ഞില്ലേ? നീ അവളെ കൊച്ചിനെ പച്ച അപരാധല്ലേ പറയണത്? അവളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നില്ലേ? അതെന്താടി വൺ സൈഡഡ് ആണോ? നിനക്ക് എന്ത് അപരാധവും പറയാം, അവള് പറയണ നിനക്ക് കേൾക്കാൻ വയ്യേ? അങ്ങോട്ട് കൊടുക്കുമ്പോ ഇങ്ങോട്ടും കിട്ടുമോ അത് നിനക്ക് അറിയത്തില്ലേ? അങ്ങോട്ട് നീ എന്ത് പറയണോ അത് തന്നെ നിനക്കും കിട്ടും. പിന്നെ നീ നീ എന്തോ നീ അങ്ങ് ഭയങ്കര പതിവ്രത ചമയുന്നു, നീ കണക്കെടുക്കും, നീ ചരിത്രം എടു, അതൊക്കെ നീ വന്ന് എടുക്ക്. ഇനി ഇവിടെ ആര് ഇനി എന്ത് പറഞ്ഞ ഇവിടെ എന്തോന്നാണ്? നമ്മളൊന്നും മറ്റുള്ളവന്റെ തീട്ട നിന്നല്ല ജീവിക്കുന്നത്. എന്തിനാണ് ഈ തീട്ടത്തിന് പോകുന്നത്? അത്രയും നിനക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്, തീട്ടം നാർന്നെങ്കിൽ ആ വീട് വിട്ട് ഇറങ്ങിപ്പോന്ന് പറയണത് സാമാന്യ മര്യാദയല്ലേ?
അത് ബോധമുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത്രയും കടിയാണെങ്കിൽ കളഞ്ഞിട്ട് പോടി. വലിയ ആട്ടിയത്വവും മഹിമയും കുടുംബ മഹിമയൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചപ്പോഴത്തേക്ക് നിനക്ക് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ വർത്താനം. സിനിമയിൽ കയറണം, അവള് മൂല ഏതെങ്കിലും രണ്ട് സീരിയലിൽ കയറണം, ബിഗ് ബോസിൽ പോകണം, ആ വായിക്കോ. അതിന് ബാക്കിയുള്ളവർ ഒരുമാതിരി അപരാധം പറഞ്ഞല്ല കയറേണ്ടത്. അതിന് എലിജിബിലിറ്റി ഉണ്ടാവണം. ആ എലിജിബിലിറ്റി ഇല്ലായ്മയിൽ പോയി കയറിയത് കൊണ്ടാണ് രണ്ടു ദിവസം കൊണ്ട് സുധിച്ചേട്ടൻ്റെ ഡ്രാമ നടക്കുന്നില്ല പിടിച്ച് പുറത്താക്കിയത്. മോഹൻലാൽ ചെവിക്ക് ഊക്കി എടുത്ത് പുറത്ത് കൊണ്ടുവന്നിട്ടത്. പട്ടിക്കൂട്ടി എടുത്ത് കളയേണ്ട സാധനത്തിന് അങ്ങേരുണ്ട്. മോഹൻലാലിനും ഇത് കിട്ടണം, അത്രേ ഉള്ളൂ. ഒരു വിവരവും വ്യവസ്ഥയും വെള്ളിയാഴ്ചയില്ല. താട്ടെ പിടിച്ച് മെട്ടേ കിടത്തിയ കിടക്കൂലെന്ന് ഈ നാറിയെ കണ്ടാലറിയാം. അവളെ ചുറ്റും നിന്നവരല്ലേ ഓരോന്ന് പറഞ്ഞത്. അവർക്കൊക്കെ മറുപടി കൊടുക്ക്. എന്നെ നിനക്കെന്താ അണ്ണാക്കി പിരിവെട്ടിയാ? ഓ, അവള് ഗർഭാലസിപ്പിച്ച് ഡേറ്റ് കൊണ്ട് തരട്ടെ, ഏത് ഡേറ്റിലാ ഗർഭാലസിപ്പിച്ചെന്നുള്ള ഡേറ്റ് കൊണ്ട് വെക്കട്ടെ, കൊള്ളാമോ? കാണുന്ന ഞാൻ അത്തരം അപരാധങ്ങൾക്കൊന്നും നമ്മൾ തയ്യാറല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതല്ല ഇവിടെ വിഷയവും. അവളുടെ ക്യാരക്ടർ അസാസിനേഷൻ അല്ല എൻ്റെ ഉദ്ദേശവും. വിഷയം രണ്ട് മനുഷ്യര് മെനക്കെട്ട് അവരാൽ കഴിയുന്ന രീതിയിൽ ആത്മാർത്ഥമായി ഒരു വീട് വെച്ച് കൊടുത്ത് സർവത്രവും കൊടുത്തപ്പം അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നു. തോന്നിവാസി കീണിച്ച് തളർന്ന് എടീ നീ ഒന്നുമല്ലാതെ നശിച്ചു പോട്ടേന്നേ ഞാൻ പറയുള്ളൂ. മനസ്സറിഞ്ഞ് പറയുന്നതാണടി. അത്രയ്ക്കുണ്ട് നിന്റെ അഹങ്കാരം. രേണു, നീ നിസ്സാരമല്ല കാണിക്കണം. നീ ആരോടാ, ദൈവത്തിൻ്റെോടാ നീ കളിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ മനുഷ്യൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ വീണ്ടും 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 ചുരണ്ടി ചുരണ്ടി ചെല്ലുന്ന നാണം കെട്ട വിഷജന്തു. അയാൾ തന്ന തീട്ടമാണടി നീ തിന്നുന്നത്, മനസ്സിലായ? ആ അന്നം തിന്നിട്ട് നാണം കെട്ടോളൂ. അയാൾ തന്ന പറമ്പി കിടന്നുറങ്ങിയിട്ട് അയാളെ പച്ചത്തെറി വിളിക്കുന്ന നാണം കെട്ടോളൂ. കുറച്ചെങ്കിലും വ്യവസ്ഥയും വെള്ളിയാഴ്ചയും വേണ്ടേ? ഛേ.